യാഗം വേദിയിലെ ആദരവിലും ഉണ്ടായിരുന്നു ഒരു കല്ലുകടി. ക്ഷേത്രം മേൽശാന്തിമാരായ ശ്രീ PK Chandradas, Shri Gopakumar എന്നിവർ യാഗം വേദിയിലേക്ക് പോലും വന്നില്ല. യാഗം നടത്തുന്നിടത്ത് അവരെ കണ്ടില്ല. 3 സ്ഥലത്ത് പ്രത്യേകമായിട്ടുള്ള പൂജകൾക്ക് അവിടെയും അവരെ കണ്ടില്ല. എന്തോ ഒരു കല്ലുകടി അതിന്റെ അകത്തുണ്ട്. പിന്നെ ആദരിക്കുന്നതിന് മറ്റ് ശാന്തിമാരെ വിളിച്ചപ്പോൾ എന്താണ് അവരെ ആദരിക്കുന്നത് എന്ന് നമുക്കും മനസ്സിലായില്ല. എന്തിനു വേണ്ടിയാണ് അവരെ ആദരിക്കുന്നത്? അവരെന്തെങ്കിലും മികവ് പുലർത്തിയവരാണോ? അതിനെക്കുറിച്ചൊരു സൂചനയുമില്ല. പക്ഷേ സൗഭാഗ്യപൂർവ്വം അറിയാം, അവരാദരിക്കുക വഴി തനിക്ക് നാളെ കൃത്യമായിട്ട് സത്രം, യജ്ഞം, യാഗം ഇവയിലൊക്കെ അത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ആദരിക്കേണ്ടത് ആരെയായിരുന്നു? അതാണ് ചോദ്യം. അത് 3 സ്കൂളുകളിലെയും മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ കണ്ടെത്തി ആദരിക്കുകയായിരുന്നു ഉചിതമായിട്ടുള്ളത്. അവരെ പരിശീലിപ്പിച്ച അധ്യാപകരിൽ പ്രമുഖരെയെല്ലാം ആദരിക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. അതുണ്ടായില്ല. അതിൽ നിന്ന് തന്നെ യാഗക്കാരുടെ മനസ്ഥിതി നമുക്ക് മനസ്സിലാകുമല്ലോ.